എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോയും കൂടെ വന്നിട്ടുണ്ട്. അതിനകത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, ആ വ്യക്തി ഈ വീട്ടിലില്ലായിരുന്നുവെങ്കിൽ ഈ ബിഗ് ബോസ് വീട് എങ്ങനെ പോകുമായിരുന്നു. ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെയും പേര് ഒരു ബൗളിനകത്ത് ഇട്ടിരിക്കുകയാണ്. ഓരോരുത്തരും ഓരോ പേരെടുത്തിട്ട് അതിനെപ്പറ്റി പറയണം. അപ്പോൾ അനീഷ് എടുത്തത് ഷാനവാസിൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അനീഷ് പറയാം, ഏറ്റവും വലിയൊരു കള്ളത്തരം പറഞ്ഞിരിക്കുകയാണ്, ഷാനവാസ് ഇല്ലായിരുന്നെങ്കിൽ ഈ വീട് ഒരുപാട് തെറ്റിലേക്ക് പോകുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് കേട്ടിട്ടുള്ള അനുമോളുടെ കറക്റ്റ് റിയാക്ഷനാണ് പിന്നീട് കാണുന്നത്. അടുത്തതായി അനുമോളുടെ പേര് കിട്ടിയിരിക്കുന്നത് ആദിലയ്ക്കാണ്. കുറച്ചും കൂടി ഡ്രാമ കുറഞ്ഞിരുന്നേനെയായിരുന്നെന്നാണ് ആദില അനുമോളെ പറയുന്നത്. ഏറ്റവും കൂടുതൽ ഡ്രാമ കളിച്ച രണ്ട് വ്യക്തികളിൽ ഒരാളാണ് ഈ പറഞ്ഞത്. അനുമോൾ ചിരിച്ചുകൊണ്ട് തന്നെ അത് കേട്ടുകൊണ്ടിരുന്നു, ഒരു റിയാക്ഷനും പ്രത്യേകിച്ചില്ല. അടുത്തത് സാബുമാൻ്റെ പേര് കിട്ടിയത് നമ്മുടെ അക്ബറിനാണ്. അപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിനെ പോലെ എല്ലാം കേട്ടിരിക്കുന്നെന്ന് മാത്രം പറയുന്നുണ്ട് അക്ബർ. അത് കേട്ടിട്ട് നമ്മുടെ സാബുമോൻ ചിരിക്കുന്നുണ്ട് പ്രൊമോയിൽ. എന്തായാലും ആദിലയ്ക്കുള്ള പണിയുമായിട്ട് നമ്മുടെ നെവിനാണ് ആ ഒരു ലിസ്റ്റ് എടുത്തിരിക്കുന്നത്. ആദില ഇവിടെ ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് മിസ്സിംഗ് ഒന്നും ഉണ്ടാവത്തില്ല, ഉള്ളതും ഇല്ലാത്തതും എല്ലാം ഒരുപോലാണെന്ന് നെവിൻ പറയുന്നുണ്ട്. നെവിൻ ആ പറഞ്ഞത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടെന്നുള്ള രീതിയിൽ ചമ്മി അവിടെ ഇരിപ്പുണ്ട് നമ്മുടെ ആദില. അടുത്തതായി അനുമോളാണ് ബൗളിൽ നിന്ന് ആ ഒരു പേരെടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് ആളെ കിട്ടിയെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇങ്ങനെ അത്ഭുതപ്പെട്ടിട്ട് ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിശയിച്ച് ലാലേട്ടൻ നിൽക്കുന്നുണ്ട് പ്രൊമോയിൽ. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിനായിട്ട് നമുക്ക് കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം.